Hi friends, hello. ആരാണ് ലൈവിലുള്ളത്? ഒരു ഹായ് പറയൂ. ആരുമില്ല. ഇതൊരു സൗണ്ടാണ്. Hello, hi. ചിലതൊന്നും കാണുന്നില്ല. ഹലോ, ആരുമില്ല. ആ, ബ്രേക്ക്ഫാസ്റ്റ് ആണോ? കാണിച്ചേ, ഇവിടെ ചേ നോക്കണ്ടേ. ഹലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമാണ് കൂട്ടുകാരെ. നിങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചോ?
നല്ല സൗണ്ട് കുറച്ച്.
മിച്ചി എവിടെ? മുകളിലാണോ? ആരും ലൈവിലില്ല.
മിച്ചി എവിടെ? മിച്ചി, മിച്ചി ഉറങ്ങാണോ? മിച്ചി, മിച്ചി ഉറങ്ങാണോടി? മിച്ചി ഉറങ്ങാണോ? ഒരു ഹായ് പറഞ്ഞേ. മിച്ചിയുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാ അവിടെ ഒരു ഹായ് പറഞ്ഞേ. ഉറങ്ങാണോ കുട്ടിമണി? ഒരു ഹായ് പറഞ്ഞേ. ഡീ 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 ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറയണ്ട. ഫുഡൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങില്ലായിരുന്നേ? ഉറങ്ങണോ? ഉറങ്ങിപ്പോയോ പിന്നെ? എന്നാടി? ഇല്ലാടി. അയ്യോ, ഓഫല്ലാലേ. നിന്നെ ഞാൻ ഉറക്കത്തീന്ന് പൊക്കാൻ വന്ന. ഒരായി പറഞ്ഞേ, ഒരായി പറഞ്ഞേ, ഒരായി പറഞ്ഞേ. ഇല്ലേ? ഒരായി പറഞ്ഞേ, ഒരായി പറഞ്ഞേ. ഉമ്മണി, അതാണോ ഹായ് പറയല്ലേ? ഇതാണോ ഹായ് പറയല്ലേ? നീ സുഖം ഇങ്ങനെ കിടന്ന് ഉറങ്ങാല്ലേ? എന്ത് സൗണ്ട് കേൾക്കണത്? എന്ത് സൗണ്ട് കേൾക്കണത്? എന്ത് സൗണ്ട് കേൾക്കണേ നോക്കി. അവിടെ എന്ത് വീഴണെന്ന് നോക്കി. നിന്നെ വാല് കാണിച്ച നിന്നെ കഴുകാണ്. നോക്കട്ടെ, നോക്കട്ടെ. ഉറങ്ങിക്കോട്ടാ, ഉറങ്ങിക്കോട്ടാ. നോക്ക് നോക്ക്, ഉറങ്ങിക്കോട്ടാ.
ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക് മഴ, ഇങ്ങോട്ട് നോക്ക്. ടയേർഡാണോ നീ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. Tea tea. ആ, നീ ഉണ്ടായിരുന്നോടെ? നീ ഉണ്ടായിരുന്നോടെ? നീ ഉറങ്ങിയില്ലായിരുന്നോ? ഉറങ്ങാണ്ടിരിക്കുകയാണോ? ഉറങ്ങാണ്ട് ഇവിടെ ഒളിച്ചിരിക്കുക അതിന്റെ ഉള്ളിൽ. ഒരു ഹായ് പറഞ്ഞേ. അവിടെ ആരുണ്ടോ ചോദിച്ചേ. ഹായ് പറഞ്ഞേ. അവിടെ കൂട്ടുകാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചേ. ഒരു ഹായ് പറയ്. നിനക്കും വേണ്ടേ? നിനക്കും വേണ്ട? നിനക്കും വേണ്ട? ക്ഷീണിച്ചോ? ക്ഷീണിച്ച് കിടക്കാണോ? ക്ഷീണിച്ച് കിടക്കാണോ? അവളെ ഇതിന്റെ ഉള്ളിൽ പോയി കിടക്കണ ആരനെ നമുക്ക് കാണാൻ പറ്റില്ല. അവളതിന്റെ ഉള്ളിൽ പോയി കിടക്കണം. മൂക്കിന് നോക്കട്ടെ. മൂക്കുമ്മ ഞാൻ തൊടുട്ടാ. മൂക്കിന് ഞാൻ തൊടുട്ടാ. മൂക്കുമ്മ തൊടുട്ടോ. കയ്യുമ്മ ഞാൻ പിടിക്കട്ടാ. കയ്യിൽ പിടിക്കട്ടാ. കൈ പിടിക്കണേ. കൈ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടാ. ചുരുണ്ട് കിടക്കണ്ടടാ. കൈ പിടിച്ചിട്ടുണ്ട് കൈ. കിടന്നോട്ടാ. എങ്ങോട്ട് പോണ് നീ? ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ട്. ഇങ്ങോട്ട് പോണ് ചുരുണ്ട് ചുരുണ്ട്. നഖം വെട്ടണ്ടേ? അവനെ വിളിച്ചേ. നമുക്ക് നഖം വെട്ടാം. നഖം വെട്ടാം നമുക്ക്. നഖം വെട്ടാം നമുക്ക്. നഖം നോക്ക്.
ആരും ഓൺലൈനിലില്ലടാ, ആരും ഓൺലൈനിലില്ല, ആരും ഓൺലൈനിലില്ലല്ലോ. ആരും ഓൺലൈനിലില്ലല്ലോ, ആരും ഓൺലൈനിലില്ലല്ലോ. ഡേ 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 കിടക്കാണിങ്ങനെ. ആരും ഓൺലൈനിലുണ്ടെന്ന് ചോദിച്ചേ, ആരും ഓൺലൈനിലില്ലെന്ന് ചോദിച്ചേ. കുത്തല്ലേ മൂക്ക് കുത്തല്ലേ. ഞാൻ നിന്റെ കൂട്ടുകാരും വന്നില്ലല്ലോ. കൂട്ടുകാരും വന്നില്ലല്ലോ, കൂട്ടുകാരും വന്നില്ലല്ലോ. ഹിന്ദിനിട്ടാ, ശുണ്ടിരിനിട്ടാ, ശുണ്ടിരിമണിയാണ് കേട്ടാ. കിടന്ന് ഉരുണ്ട് മറിഞ്ഞിട്ട് താഴേക്ക് വീഴും. നീങ്ങിക്കിടന്നേ, ഉരുണ്ട് മറിഞ്ഞിട്ട് താഴേക്ക് വീഴും. വീഴട്ടെ നോക്ക്. അഭ്യാസമാണോ നിന്റെ അഭ്യാസം? എന്നാ നമുക്ക് പോവാം, നമുക്ക് പിന്നെ വരാം. ഓൺലൈനിൽ ആരുമില്ല, നമുക്ക് പിന്നെ വരാം. നീ എന്ത് കാണിക്കണേ? നമുക്ക് പിന്നെ വരാം കേട്ടോ. ബായ് പറഞ്ഞെന്നാ, ബായ് പറഞ്ഞെന്നാ, ബായ് പറഞ്ഞേ, ബായ് ബായ്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബായ്.